സിസ തോമസ് പുലിയാണ്, പൊളിയാണ് എന്ന് വീണ്ടും വീണ്ടും സിപിഎമ്മുകാരെ കൊണ്ട് തന്നെ പറയിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വച്ചത് ഇപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അതിശക്തമായ നിലപാടുകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏറ്റെടുക്കുക തന്നെയാണ് സിസ തോമസ്. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയെന്ന് സിൻഡിക്കേറ്റ്, ഇല്ലെന്ന് വിസി. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ.എസ്. അനിൽകുമാറിന്റെ സസ്പെൻഷനിൽ വിസിയും സിൻഡിക്കേറ്റും രണ്ട് തട്ടിൽ. സസ്പെൻഷൻ റദ്ദാക്കിയതായി സിൻഡിക്കേറ്റ് അറിയിച്ചെങ്കിലും സസ്പെൻഷൻ റദ്ദാക്കിയിട്ടില്ലെന്ന് അറിയിച്ച് വൈസ് ചാൻസലറുടെ ചുമതലയിലുള്ള സിസ തോമസ് രംഗത്തെത്തി. വിഷയത്തിൽ അടിമുടി ആശയക്കുഴപ്പമാണ്. സർവകലാശാല സിൻഡിക്കേറ്റ് യോഗമാണ് സസ്പെൻഷൻ റദ്ദാക്കാനുള്ള തീരുമാനമെടുത്തത്. അന്വേഷണത്തിന് മൂന്നംഗ കമ്മീഷനെ നിയമിച്ചതായും നടപടി ഹൈക്കോടതിയെ അറിയിക്കാനും തീരുമാനിച്ചെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞിരുന്നു. വിസിയുടെ സസ്പെൻഷൻ ഉത്തരവ് സിൻഡിക്കേറ്റ് റദ്ദാക്കിയതായും അറിയിച്ചു. സിൻഡിക്കേറ്റിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് നടപടി. ഡോക്ടർ ഷിജു ഖാൻ, ജി മുരളീധരൻ, ഡോക്ടർ നസീബ് എന്നിവരെയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം നടപടികൾ ഹൈക്കോടതിയെ അറിയിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിനെയും ചുമതലപ്പെടുത്തി. എന്നാൽ സസ്പെൻഷൻ റദ്ദാക്കിയ തീരുമാനം നിലനിൽക്കില്ലെന്നാണ് വിസിയുടെ ചുമതലയുള്ള സിസ തോമസ് അറിയിച്ചത്. സസ്പെൻഷൻ അജണ്ടയിലില്ലെന്നും താൻ പുറത്തിറങ്ങിയ ശേഷമാണ് അത്തരം തീരുമാനങ്ങൾ എടുത്തതെന്നും അവർ പറഞ്ഞു. അതിന് നിയമസാധുതയില്ലെന്നും സസ്പെൻഷൻ നിലനിൽക്കുന്നുവെന്നും സിസ തോമസ് പ്രതികരിച്ചു. വിഷയത്തിൽ ഹൈക്കോടതിയിൽ പ്രത്യേക അഭിഭാഷകനെ വിസി നിയമിച്ചു. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ പി ശ്രീകുമാറായിരിക്കും സിസ തോമസിന് വേണ്ടി ഹാജരാവുക. Governor Rajendra Arlekar പങ്കെടുത്ത ചടങ്ങിലുണ്ടായ ഭാരതാംബ വിവാദത്തെ തുടർന്നാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. ഗവർണറോട് അനാദരവ് കാണിച്ചെന്നും സർവകലാശാലയുടെ പ്രതിച്ഛായ മോശപ്പെടുന്ന തരത്തിൽ പ്രവർത്തിച്ചെന്നും കുറ്റപ്പെടുത്തി വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ് രജിസ്ട്രാറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പ്രത്യേക സാഹചര്യങ്ങളിൽ വിസിക്ക് സിൻഡിക്കേറ്റിന്റെ അധികാരം ഉപയോഗിക്കാനുള്ള വ്യവസ്ഥ ഉപയോഗിച്ചാണ് നേരത്തെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. സീനിയർ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനാണ് പുതിയ ചുമതല നൽകിയിരിക്കുന്നത്. ജൂൺ 25-ന് ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച സെമിനാറിൽ ഗവർണറായിരുന്നു മുഖ്യാതിഥി. വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചത് തർക്കത്തിനും പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിനും വഴിവെച്ചു. മതചിഹ്നങ്ങളോ ആരാധനയോ പാടില്ലെന്ന സർവകലാശാല ചട്ടം സംഘാടകർ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ ഹാളിലുള്ള അനുമതി നിഷേധിച്ചു. എന്നാൽ ഗവർണർ ചടങ്ങിനെത്തിയതോടെ ഹാളിൽ സെമിനാർ നടന്നു. രജിസ്ട്രാറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പരിപാടി അലങ്കോലമാക്കാൻ ഉദ്ദേശിച്ച് ചിലരുടെ ആജ്ഞയനുസരിച്ച് രജിസ്ട്രാർ പ്രവർത്തിച്ചെന്നായിരുന്നു വിസിയുടെ കണ്ടെത്തൽ.